നമസ്കാരം. സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലികോം കമ്പനിയായ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്ന B S N L തങ്ങളുടെ വരിക്കാർക്കായി ധാരാളം പ്രീപെയ്ഡ് പ്ലാനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിൽ കോളിംഗ്, വാലിഡിറ്റി, ഡാറ്റ എന്നിങ്ങനെ വിവിധ ആനുകൂല്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്ലാനുകളും അനവധിയാണ്. സാധാരണയായി B S N L പ്ലാനുകൾ കുറഞ്ഞ നിരക്കിലാണ് എത്തുന്നതെങ്കിലും മുടക്കുന്ന തുകയ്ക്കുള്ള ആനുകൂല്യങ്ങൾ അതിൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ ചില ഘട്ടങ്ങളിൽ മറ്റ് ടെലികോം കമ്പനികളുടെ വരിക്കാരെ പോലെ B S N L വരിക്കാർക്കും അധിക ഡാറ്റ ആവശ്യമായി വരാറുണ്ട്. അതിനായി B S N L data booster പ്ലാനുകൾ പുറത്തിറക്കിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാറായിരിക്കുകയാണ്. നിലവിൽ ഈ വർഷം ലഭ്യമായിട്ടുള്ള B S N L പ്ലാനുകളിൽ നൂറ് രൂപയിൽ താഴെ വിലയിൽ ഡാറ്റ വാഗ്ദാനം ചെയ്യുന്ന പ്ലാനുകൾ നോക്കാം. ഉപയോക്താക്കൾക്ക് തങ്ങളുടെ ആവശ്യമനുസരിച്ച് ഇതിൽ നിന്ന് ഇഷ്ടമുള്ള പ്ലാൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. B S N L data പ്ലാനുകൾ പതിനാറ് രൂപ വിലയിൽ ആരംഭിക്കുന്നുണ്ട്. ഒരു ദിവസത്തേക്ക് വളരെ കുറച്ച് ഡാറ്റയാണ് വേണ്ടതെങ്കിൽ പതിനാറ് രൂപയുടെ പ്ലാനാണ് നല്ലത്. പതിനാറ് രൂപയുടെ B S N L data plan ഒരു ദിവസത്തെ വാലിഡിറ്റിയിൽ രണ്ട് ജി ബി ഡാറ്റ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. തൊട്ടടുത്ത ഓപ്ഷൻ പതിനെട്ട് രൂപയുടെ ഡാറ്റ പ്ലാനാണ്. അതിൽ രണ്ട് ദിവസത്തെ വാലിഡിറ്റിയിൽ ഒരു ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യവുമാണ് ലഭിക്കുക. കുറഞ്ഞ തുകയ്ക്ക് ഡാറ്റ ലഭിക്കാനുള്ള അടുത്ത ഓപ്ഷൻ അൻപത്തി എട്ട് രൂപയുടെ B S N L data പ്ലാനാണ്. ഇതിൽ ഏഴ് ദിവസത്തെ വാലിഡിറ്റിയിൽ ദിവസം രണ്ട് ജി ബി ഡാറ്റ വീതം ലഭിക്കുന്നുണ്ട്. അൺലിമിറ്റഡ് കോളിംഗ് ഒപ്പം ഏഴ് ദിവസത്തേക്ക് ഡാറ്റ വേണ്ട ഉപയോക്താക്കൾക്ക് അൻപത്തി ഒൻപത് രൂപയുടെ പ്ലാൻ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അൻപത്തി ഒൻപത് രൂപയുടെ B S N L recharge plan ഏഴ് ദിവസത്തെ വാലിഡിറ്റിയിൽ ദിവസം ഒരു ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കുറഞ്ഞ തുകയ്ക്ക് ഡാറ്റ ലഭ്യമാകുന്ന അടുത്ത B S N L plan എൺപത്തിയേഴ് രൂപ വിലയിലാണ് എത്തുന്നത്. പക്ഷേ ഇതും ഒരു ഡാറ്റ പ്ലാൻ അല്ല. എൺപത്തിയേഴ് രൂപയുടെ B S N L prepaid പ്ലാനിൽ അൺലിമിറ്റഡ് കോളിംഗ്, ദിവസം ഒരു ജി ബി ഡാറ്റ എന്നിവയാണ് ലഭിക്കുന്നത്. പതിനാല് ദിവസത്തേക്ക് ഈ ആനുകൂല്യങ്ങൾ ആസ്വദിക്കാനാകും. അടുത്ത ഓപ്ഷൻ തൊണ്ണൂറ്റിയേഴ് രൂപയുടെ B S N L plan ആണ്. ഇതും അൺലിമിറ്റഡ് കോളിംഗ് ആനുകൂല്യങ്ങൾ സഹിതമാണ് എത്തുന്നത്. പ്രതിദിനം രണ്ട് ജി ബി ഡാറ്റയും പതിനഞ്ച് ദിവസ വാലിഡിറ്റിയിൽ ഈ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. തൊണ്ണൂറ്റിയേഴ് രൂപയുടെ പ്ലാൻ കഴിഞ്ഞാൽ തൊട്ടടുത്ത ഓപ്ഷൻ തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ പ്ലാനാണ്. ഇത് പൂർണ്ണമായും ഡാറ്റ മാത്രം വാഗ്ദാനം ചെയ്യുന്ന ഒരു പ്ലാനാണ്. ഇതിൽ പ്രതിദിനം രണ്ട് G B data B S N L വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പതിനെട്ട് ദിവസത്തെ വാലിഡിറ്റിയിലാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. നൂറ് രൂപയിൽ താഴെ വിലയിൽ ഇത്രയും റീചാർജ് ഓപ്ഷനുകളാണ് ഡാറ്റ ലഭിക്കുന്നതിനായി ഉപയോക്താക്കൾക്ക് പ്രയോജനപ്പെടുത്താനാവുന്നത്. നൂറ് രൂപ കയ്യിലുണ്ടെങ്കിൽ ഡാറ്റ സ്വന്തമാക്കിയ ശേഷം ബാലൻസ് കയ്യിലിരിക്കും. അതായത് ഈ പ്ലാനുകൾ നൂറ് രൂപയിൽ താഴെ വിലയിൽ ലഭ്യമാകുന്നു എന്നതാണ്. എന്നാൽ വലിയ അളവിൽ കൂടുതൽ വാലിഡിറ്റിയിൽ ഡാറ്റ വേണമെങ്കിൽ നൂറ് രൂപയ്ക്ക് മുകളിലുള്ള പ്ലാനുകൾ തിരഞ്ഞെടുക്കേണ്ടി വരും. ഇന്ത്യയിലെ സ്വകാര്യ ടെലികോം കമ്പനികളുടെ അടുത്ത കാലത്തായുള്ള പ്രധാന പ്രശ്നം ബി എസ് എൻ എല്ലിലേക്ക് ആളുകൾ ഒഴുകുന്നു എന്നതായിരുന്നു. Reliance Jio, Airtel, Vodafone Idea എന്നീ കമ്പനികൾക്ക് വരിക്കാർ കുറയുന്നതും നിരവധി പേർ പുതുതായി ബി എസ് എൻ എല്ലിലേക്ക് എത്തുന്നതും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആളുകൾ പോകുന്നത് മാത്രമല്ല, ഇങ്ങനെ ആളുകൾ പോകുന്ന വിവരം നാട്ടുകാർ മുഴുവൻ വാർത്തകളിലൂടെ അറിയുന്നതും സ്വകാര്യ ടെലികോം കമ്പനികൾക്ക് ക്ഷീണമാണ്. കാരണം കൂടുതൽ ആളുകളെ നിലവിലുള്ള കമ്പനി വിടാൻ പ്രേരിപ്പിക്കാൻ ഈ വാർത്തകൾ സാധിക്കും.